മൂന്നാം ക്ലാസ്സിലെ malayalam പാഠപുസ്തകത്തിലെ മാനത്തോളം എന്ന് പറയുന്ന യൂണിറ്റിലെ ചാപ്റ്റേഴ്സാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പഠന പ്രവർത്തനങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ മാനത്തോളം അല്ലേ, പാദമൂന്നി നിന്ന് വിണ്ണിലേക്കെത്തി നോക്കുന്നു, ഭൂമിയുടെ മോഹങ്ങൾ പോലെ മരങ്ങൾ അല്ലേ. പാദമൂന്നി നിന്ന് എന്ന് പറഞ്ഞാൽ എന്താ? പാദം എന്ന് പറഞ്ഞാൽ നമ്മളെ കാല് അല്ലേ, അത് ഊന്നി നിന്ന് കൊണ്ട് വിണ്ണിലേക്ക് എത്തി നോക്കുന്നു. വിണ്ണ് പറഞ്ഞാൽ ആകാശം, എത്തി നോക്കുന്നു. ഭൂമിയുടെ മോഹങ്ങൾ പോലെ മരങ്ങൾ. രവീന്ദ്രനാഥ് ടാഗോർ എഴുതിയ ഒരു ചെറിയൊരു കവിത രൂപത്തിലുള്ള ഒരു വാക്കുകളാണ് അല്ലേ മാനത്തോളം അല്ലേ. പാദമൂന്നി നിന്ന് വിണ്ണിലേക്ക് എത്തി നോക്കുന്നു, ഭൂമിയുടെ മോഹങ്ങൾ പോലെ മരങ്ങൾ. ഇനി അതിലെ ഫസ്റ്റ് ഭാഗമായ ഒത്തുപിടിച്ചോളിൻ എന്ന് പറയുന്ന പാഠഭാഗമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അതിൻ്റെ പഠന പ്രവർത്തനങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒത്തുപിടിച്ചോളിൻ, നമ്മൾ ഒന്നായി നിന്നോളിൻ, അക്കരെ ഇക്കരെയെല്ലാം നോക്കി കണ്ടു വളർന്നോളിൻ, ഓലൈഞ്ഞാലിക്കിളിയോടൊപ്പം ഒത്തുപറന്നോളിൻ, ഒത്തിരി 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 കാര്യം ഓർത്തു നടന്നോളിൻ, മാനം നോക്കി സഞ്ചാരത്തിനു തയ്യാറാണെങ്കിൽ, ആഹാ തയ്യാറാണെങ്കിൽ, മാനത്തെത്തറ നക്ഷത്രങ്ങളെണ്ണിപ്പോന്നോളിൻ, മാനത്തോളം വലുതാവാനൊന്നായി നിന്നോളിൻ, മാനവരൊന്ന് നാമിന്നൊന്ന് പാടി നടന്നോളിൻ, പാടി നടന്നോളിൻ, പാടി നടന്നോളിൻ. CR Das എഴുതിയ കവിതയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആദ്യമായിട്ട് നിങ്ങളോട് കൂട്ടായിട്ട് താളമിട്ട് ചൊല്ലാനാണ് പറഞ്ഞിട്ടുള്ളത്. മാനത്തോളം വലുതാവുക എന്ന് പറഞ്ഞാൽ എന്താണ്? മാനത്തോളം വലുതാകുക എന്നതുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നേടിയെടുക്കുക എന്ന് അർത്ഥമാക്കാം. അതേസമയം എല്ലാവരെയും സ്നേഹിക്കുകയും എല്ലാവരെയും സ്നേഹിക്കപ്പെടുകയും എല്ലാവർക്കും നന്മകൾ മാത്രം ചെയ്യുകയും മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്യുന്നവരെ വാനോളം പുകഴ്ത്തി പറയാറുണ്ട്. അത്തരത്തിൽ ജീവിക്കുന്നത് കൊണ്ട് മാനത്തോളം വലുതാകുക എന്നും നമുക്ക് പറയാം. മാനത്തോളം വലുതാവാൻ നമ്മൾ എന്തെല്ലാം ചെയ്യണം? എന്തെല്ലാം ചെയ്യണം? ഏതൊരു കാര്യവും ഒരുമിച്ച് നിന്ന് ചെയ്യണം. സമൂഹത്തിൽ ഒരു വേർതിരിവും കൂടാതെ ഒരുമിച്ച് നിൽക്കണം. മറ്റുള്ളവരെ കണ്ട് മറ്റുള്ളവരിൽ നിന്ന് നന്മ ചെയ്യാൻ പഠിക്കുകയും തിന്മ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. പ്രകൃതിയിലുള്ള എല്ലാ ജീവജാലങ്ങളെയും ഒരുപോലെ കാണണം. എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുകയും എല്ലാവർക്കും നന്മ മാത്രം ചെയ്യുകയും ചെയ്യണം. മനുഷ്യരെല്ലാവരും ഒന്നാണ് എന്ന തിരിച്ചറിവ് ഉണ്ടാകണം. ഇക്കാര്യങ്ങളെ കൊണ്ടെല്ലാം മാനത്തോളം വലുതാവാൻ നമുക്ക് സാധിക്കും. ഇത്രയുമാണ് നമ്മൾ ഈ പാഠഭാഗവുമായിട്ടുള്ള പഠന പ്രവർത്തനങ്ങൾ. വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കാണുക. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.